ഡ്രാഗൺ ഫ്രൂട്ട് വാങ്ങി. അതുപോലെ രണ്ട് പേരക്ക ത്തിന് ആകെ മുപ്പത്തെട്ട് റുപ്യയുള്ളേ. അപ്പോൾ നേന്ത്രപ്പായ നമുക്ക് വേണ്ടത് നോക്കിയെടുക്കാം. പച്ച നോക്കിയിട്ടെടുക്കാം, പഴുത്തത് നോക്കിയിട്ടെടുക്കാം. പൈനാപ്പിളിന് നാൽപ്പത്തൊമ്പത് ഉള്ളതിന് മുപ്പത്തൊമ്പതേ ഉള്ളൂ കേട്ടോ. നല്ല അടിപൊളി നല്ല പൈനാപ്പിളാണ്. ഇതും ഒരെണ്ണം എടുക്കട്ടെ. ഈ ഓറഞ്ചിന് തൊണ്ണൂറ്റിയൊമ്പത് രൂപയുള്ളൂ. ഇതും കുറച്ചെടുക്കണം. ഇതൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് കഴിക്കുന്നതാണ്. എന്നാലും എൻ്റെ മോക്കാണിത് പ്രധാനം. ഇതിൽ പെട്ടെന്ന് പെട്ടെന്നാണ് ഓഫറുകൾ വരിക കേട്ടോ. നമ്മൾ വിചാരിക്കാത്ത സമയത്തൊക്കെ ആയിരിക്കും ഓഫർ പറയുക. അല്ലാതെ വലിയൊരു ഓഫറുകളൊക്കെ പിന്നെ എപ്പോഴും ഉണ്ടാവില്ല. പക്ഷേ ഇങ്ങനെ ചില സമയത്ത് ഇങ്ങനെ മൈക്കിലൊക്കെ വിളിച്ച് പറയുമ്പോൾ നമ്മൾ അപ്പം തന്നെ വാങ്ങിപ്പോണം. അപ്പോൾ അതേമാതിരിയാണ് അത്യാവശ്യ സാധനങ്ങളൊക്കെ വാങ്ങി. ഇതാ എണ്ണക്കടികളൊക്കെ ആട്ടോ മക്കളെ. ഇത് വല്ലാതെ തിന്നണത് നല്ലതൊന്നല്ല, എന്നാലും എണ്ണക്കടികളൊക്കെ ആണ്. അപ്പം ഞാൻ വിചാരിക്കുകയാണ് ഇവിടുന്ന് ഒരു ചായ കുടിക്കണം എന്നുള്ള പരിപാടിയിലാണ് ഞാൻ. ചായ കുടിച്ചാൽ കൊള്ളാമെന്നുണ്ട്. ചായ വേണോ? കുടിക്കണോ?
ചായ റെഡിയായില്ല, വന്നതേ ഉള്ളൂ.
എന്താക്കാ റെഡി ആയില്ല? എത്ര മണിയാവും? വന്നിട്ടേ ഉള്ളൂ. ഓ, എന്നാൽ പിന്നെ മെനക്കെട്ടിട്ട് കാര്യമില്ല. ചായ ഉണ്ടാക്കുന്ന ആളാണത്. ചായ റെഡി ആയില്ല എന്നാ പറയണത്. ഞാൻ ഏ ചായ റെഡി ആയില്ല എന്ന് പറയാണ്.
ആരാ അത്? ആരാ?
കണ്ടില്ലേ? കേൾക്കില്ലേ? ആണല്ലേ?
ആളെ കാണുന്നില്ലല്ലോ.
ആണോ? അത് മുകളിലുണ്ട്.
ആ.
ഞാൻ പറഞ്ഞു കുറച്ചും കൂടി കഴിയും ചായ ആവണമെങ്കിലെന്ന്. അപ്പം അത് കാരണം കൊണ്ട് ഞാൻ അവിടെ നിന്ന് തിരിച്ചു പോരുകയാണ് മക്കളെ. ഇനി ബാക്കി കാര്യങ്ങൾ പിന്നെ നോക്കാം. അപ്പോൾ പയ്യ, എന്നാലും വേണ്ടിയില്ല, നമുക്ക് വാങ്ങേണ്ട സാധനങ്ങൾ വാങ്ങാൻ നിൽക്കാൻ പറ്റൂലല്ലോ, അതുകൊണ്ട് വന്നതാണ്. പനിയൊക്കെ ഒരു വൈക്ക് അയക്കിന്, എന്നാലും വല്ലാതെ പനി മാറിയിട്ടൊന്നുമില്ല. തൊണ്ടവേദന ഉണ്ട്, നെഞ്ചുവേദന ഉണ്ട്. എന്നത് എനിക്ക് എൻ്റെ മക്കളെ കൊണ്ട് വിടാതെ നിൽക്കാനും പറ്റൂല. അയറ്റങ്ങളെ കാര്യങ്ങൾ നോക്കണോ. പക്ഷേ സാധനങ്ങളൊക്കെ വാങ്ങി ഞാൻ തിരിച്ചു പോരുകയാണ് മക്കളെ. ഒന്നും വീട്ടിലെത്തി സാധനങ്ങളൊക്കെ ഓരോന്നോരോന്ന് മാറ്റി വെക്കുകയാണ്. ഫ്രിഡ്ജിൽ വെക്കാനുള്ളത് ഫ്രിഡ്ജിൽ വെക്കണം. അതുണ്ടല്ലേ, ഇത് ലുലുന്ന് വാങ്ങിയതാണ്. ചിക്കനാണ്. ചിക്കൻ്റെ കഷ്ണങ്ങളാണ്. ഇന്ന് രാവിലെ ഫ്രഷ് ആയിട്ടുള്ളതാണ്. രാവിലെ തന്നെ ഒരു ചിക്കൻ്റെ ഇറച്ചി മാത്രം എടുത്ത് മാറ്റി. അത് ഫുള്ള് ഇറച്ചിയൊന്നുമില്ല, ബാക്കി ഇറച്ചി ഫുള്ള് ഇതിലുണ്ട്. മുപ്പത്തി ഒന്ന് രൂപയേ ഉള്ളൂ. മുപ്പത്തിരണ്ട് റുപ്യ ഉണ്ടല്ലോ, മുപ്പത്തൊന്ന് അറുപത്തി മൂന്ന് കണ്ടോ. ഇത് ഇതിൽ ഫുള്ള് ഇറച്ചി തന്നെയാണ് ഉള്ളത്. അപ്പോൾ ഇത് ഒന്ന് അതേമാതിരി ഇതാ, ഇത് ഇരുപത്തി മൂന്ന് അമ്പത്തി രണ്ട്, ഇതിലും ഇറച്ചി തന്നെയാണുള്ളത്. ചെറിയ നല്ല നല്ല ഇറച്ചിൻ്റെ കഷ്ണങ്ങളെടുത്ത് മാറ്റി വെച്ചിട്ട് ഒരുക്കി ചെത്താനോ മുറിക്കാനോ പിന്നെ ഓരോ സാധനങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി എടുത്തിട്ട് അത് ഓരെടുത്തിട്ട് ഇങ്ങനെ അതേമാതിരി പാക്കാക്കി വെക്കുന്നതാണ്. അപ്പോൾ ഇതൊക്കെ വാങ്ങി നമുക്കിത് മസാല ഒക്കെ ഇട്ട് കറി വെച്ചിട്ടുണ്ടെങ്കിൽ ആകെ മുപ്പത്തിരണ്ട് റുപ്യ കൊണ്ട് നമുക്ക് നല്ല ഒരു ഒരു മുക്കാൽ കിലോൻ്റെ അടുത്തുണ്ട്. ഇങ്ങനെയൊക്കെ കിട്ടാൻ വെച്ചാൽ ആരാ ആരാ വാങ്ങാതൊക്കെ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്.
ഫുള്ള് ഇറച്ചി തന്നെ, എല്ലേന്നൊന്നും പറയാൻ പറ്റില്ല. അതൊക്കെ ഇറച്ചി തന്നെയല്ലേ ഉള്ളത്. ഇതിനാണ് മുപ്പത്തി ഇതാ ഇതിനാണ് ഈ വില ഉണ്ടോ, മുപ്പത്തൊന്ന് ഉറുപ്പ്യ അറുപത്തഞ്ച് പൈസ. ഇത്രയും സാധനങ്ങളൊക്കെ നമുക്ക് ഇതാ ശരിക്കും ഒരു കിലോൻ്റെ അടുത്തുണ്ട്. ഇതൊക്കെ ഒന്ന് ഇങ്ങനെ ഫ്രഷാണ്, ഇന്ന് രാവിലെ വെട്ടിയെടുത്തതാട്ടോ അത്. ഇതൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് മസാല ഇട്ടിട്ടുണ്ടെങ്കിലുണ്ടല്ലോ അടിപൊളി സാധനമായിരിക്കും. ചെറിയ കഷ്ണം ഉരുളക്കിഴങ്ങ് ഇട്ടുകൊണ്ട് കറി വെക്കാം. ഞാനങ്ങനെ വാങ്ങലൊന്നുമില്ല, ഇന്ന് ആദ്യമായിട്ടാണ് കേട്ടോ അത് വാങ്ങിയത്. ഏ ഒരു പറഞ്ഞതാണ് നിങ്ങളിങ്ങനെ കറി വെക്കാൻ ഇത് നല്ലതാണ് കേട്ടോ എന്നാണ് അവിടെയുള്ള ഒരു സ്റ്റാഫിനോട് പറഞ്ഞ്, നല്ലതാണ് കേട്ടോ ഇത് വാങ്ങിക്കോളി നിങ്ങളെന്ന് പറഞ്ഞു. അങ്ങനെ വാങ്ങിയതാ മക്കളെ. ഇതിന് മുകളിൽ ഫുള്ള് ഇറച്ചിയാണ് കേട്ടോ ഉള്ളത്. ഇരുപത്തിമൂന്ന് ഉറുപ്പ്യ ഇരുപത്തിമൂന്ന് ഉറുപ്പ്യ ഇരുപത്തിമൂന്ന് അമ്പത്തൊന്ന് ഉണ്ടോ. ഇതിലും ഇതാ ഇറച്ചി തന്നെ ഉള്ളത്. അപ്പം നല്ല ഫ്രഷ് ആയിട്ടുള്ള ഇറച്ചി വാങ്ങി നമുക്കൊന്ന് രണ്ടും കൂടിയും കൂട്ടിയിട്ടൊരു മസാലക്കറി വെച്ചാലും ചിക്കൻ പിന്നെ വരട്ടി മാതിരി വെച്ചാലും ഇറച്ചി ഇറച്ചൊക്കെ എല്ലാം ഉണ്ടാവും, കുറച്ച് ഇറച്ചിയും ഉണ്ടാവും. മറ്റേത് ഫുള്ള് ഇറച്ചി തന്നെ ആയിരിക്കും, വലിയ കുഴപ്പമൊന്നുമില്ല. ഇത് നല്ലോണം അങ്ങോട്ട് മസാല ഇട്ട് വെച്ചാലേ ചിക്കന് മസാല ഇട്ടത് നല്ലോണം വറ്റിച്ച് അങ്ങോട്ട് വെക്കുക. അതേപോലെ കപ്പ ബിരിയാണിയാക്കി വെക്കുക, എല്ലാം ചെയ്യുക. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനൊന്ന് എടുത്ത് വാങ്ങിയതാണ് മക്കളെ ഇവിടുന്ന്.